സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ എച്ച് യു ഐ ഡി അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും B I S nine one six ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ B I S nine one six ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ Dubai gold and diamonds അവതരിപ്പിക്കുന്നു ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ.
ഞാങ്ങാട്ടിരി എ യു പി സ്കൂളിൽ സജ്ജമാക്കിയ കുട്ടികളുടെ പ്ലേ പാർക്ക് തുറന്നുകൊടുത്തു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരുടെ നേതൃത്വത്തിലാണ് പ്ലേ പാർക്ക് ഒരുക്കി നൽകിയത്.
ഞാങ്ങാട്ടിരി എ യു പി സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ P A Jayakumar, K Jayasree, K M Girish Kumar എന്നിവർ ചേർന്ന് വിദ്യാലയത്തിലെ കുട്ടികൾക്ക് വേണ്ടി നിർമ്മിച്ചു നൽകുന്ന ചിൽഡ്രൻസ് പ്ലേ പാർക്ക് തുറന്നുകൊടുത്തു. തൃത്താല A E O P V Siddique park ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും പി ടി എ പ്രസിഡന്റും ഒക്കെ കൂടി കൂടി ചേർന്നുകൊണ്ട് എന്താണ് പറ്റും, ഇന്റർവ്യൂ ഒക്കെ നടത്തി നല്ലൊരു വിശ്വാസ്യതയുള്ള ലിസ്റ്റ് ഉണ്ടാക്കി അതിൽ നിന്ന് തെരഞ്ഞെടുക്കാനുള്ള അധികാരമുണ്ട്. പക്ഷെ ഞങ്ങളുടെ സ്കൂൾ അതിനും ആകില്ലാത്തൊരവസ്ഥയിലാണ്. കാരണം ഒരുപാട് പേര് പുറത്താണ്. ആ പുറത്ത് നിൽക്കുന്ന ആളെ ആരെടുക്കും? അവര് അവിടുന്ന് രാജിവെച്ച് പോന്നാൽ അവരുടെ കണ്ടിന്യൂഷൻ പോകും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഇതേവരെ നമ്മൾ ആ ബിൽഡിങ്ങിന്റെ പെർമിഷൻ ഉണ്ടായില്ല. ബിൽഡിംഗ് നിർമ്മാണത്തിന് പെർമിഷൻ പെർമിഷൻ കിട്ടിയതിന് ശേഷം നമ്മൾ ഇതിനു വേണ്ടുന്ന ഒരുപാട് നീക്കങ്ങൾ ഓഫീസ് തലത്തിൽ നടത്തുകയുണ്ടായി. പക്ഷെ അതൊന്നും വിജയത്തിലേക്ക് എത്തുകയല്ല ചെയ്യുന്നത്, നേരെ പിന്നോക്കം അടിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ എത്രത്തോളം മുന്നോട്ട് പോകുന്നു, അത്രത്തോളം കുഴിയിലേക്ക് ചാടുകയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും തൊടാൻ പാടില്ലാത്തൊരു മാർഗത്തിലേക്കാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. അതാണ് ഇപ്പോൾ അവിടുത്തെ ഏറ്റവും ചുരുങ്ങിയൊരവസ്ഥ. കാരണം വെച്ചാൽ അതിന് ഇവിടുത്തെ മാനേജ്മെന്റ് തർക്കം തീർന്നേ പറ്റുള്ളൂ. അത് നിങ്ങളെ നാട്ടുകാരൊക്കെ കൂടി ഈ നല്ലൊരു സ്കൂള് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാവരുടെയും കൂട്ടുത്തരവാദിത്തോടു കൂടി മാനേജ്മെന്റ് പ്രശ്നം ഏതെങ്കിലും രീതിയിൽ പരിഹരിച്ചുകൊണ്ട് സ്കൂളിനെ നേരെ നല്ല രീതിയിൽ കൊണ്ടുപോവുക എന്ന് മാത്രമേ അതിന് പണിയുള്ളൂ.
P T A president T K Harish അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ അനിൽകുമാർ, special public prosecutor advocate Nisha, Thrithala B P C Prasad, C P Mustafa, K Chandran, Manoj Kattoli തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.